പാലസ്തീൻ ജനതയ്ക്ക് വ്യത്യസ്തമായ രീതിയിൽ ഐക്യദാർഢ്യവുമായി യുവാവ്. യുദ്ധത്തിനെതിരെ താൻ എഴുതിയ കവിത ചൊല്ലി കാൽനടയാത്ര നടത്തിയിരിക്കുകയാണ് കവിയും എഴുത്തുകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി. യുദ്ധത്തിന്റെ കെടുതികൾക്കെതിരെ ബോധവൽക്കരണം നൽകിയാണ് ഫിറോസ് ഖാന്റെ കാൽനടയാത്ര.
ഒരുവന്റെ തോണിയിൽ ഞാൻ മുട്ടയിട്ടു, യാങ്കിതൻ കേഴുന്നു തീവ്രവാദം. അപരന്റെ തോണിയിൽ തീപന്തമേന്തി കുത്തി കിളക്കുന്ന യാങ്കി പടാ.
യുദ്ധത്തിനെതിരെ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ കവിത ഉച്ചത്തിൽ ആലപിച്ചുകൊണ്ടാണ് പരപ്പനങ്ങാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയുടെ ഈ വേറിട്ട കാൽനടയാത്ര.
കടന്നൽ കൂടുകൾ നെയ്തുവിട്ട പരുന്തുകൾ മാനത്തിരുന്നു ആയുധ പന്തയം.
ഹാർബർ പരിസരത്ത് നിന്ന് ആരംഭിച്ച യാത്ര നഗരസഭാ ചെയർമാൻ ഉസ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഈ ലോക മനസാക്ഷിയെ ഉണർത്താനും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഫിറോസ് ഖാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്.
പ്രത്യേക വസ്ത്രം ധരിച്ച് വെള്ളക്കൊടിയുമായി സേവ് പാലസ്തീൻ, വേണ്ട ഇനി യുദ്ധം എന്ന പ്ലക്കാർഡുകളുമായാണ് യാത്ര.
സയണിസ്റ്റ് ഭീകരർ നടത്തുന്ന അതിക്രൂരമായ പിഞ്ചു കുഞ്ഞുങ്ങളെയും കുട്ടികളെ, സ്ത്രീകളെയും മനുഷ്യരെയും മനുഷ്യരാശിക്ക് തന്നെ വളരെ ദുഃഖകരമായ രീതിയിൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ദിനേന എന്നാണ്. അപ്പോൾ അതിനെതിരൊരു പ്രതിഷേധിക്കുക എന്ന രീതിയിലൊരു എൻ്റെ എളിയൊരു കാൽനട യാത്രയാണ് നടത്തുന്നത് ഇവിടെ.
ഓരോ പ്രദേശങ്ങളിൽ എത്തുമ്പോഴും വലിയ സ്വീകരണങ്ങളാണ് കാൽനടയാത്രയ്ക്ക് ലഭിച്ചത്. ഒരു നാടിനെയും അവിടുത്തെ മനുഷ്യരെയും ഇല്ലായ്മ ചെയ്യുന്ന കൊടും ക്രൂരതയ്ക്ക് മുന്നിൽ പലരും മൗനികളാകുമ്പോൾ യുദ്ധക്കെടുതികൾക്കെതിരെയുള്ള തന്റെ കവിത ഉച്ചത്തിൽ ചൊല്ലി ആൾക്കൂട്ടത്തിലൂടെ നടക്കുകയാണയാൾ. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി.
നമുക്ക് വേണ്ട ആയുധപ്പുരകൾ, ഇനി നമുക്ക് വേണ്ട ആണവായുധങ്ങൾ, ഇനി നമുക്ക് വേണ്ട ആയുധപ്പുരകൾ.
മീഡിയ വൺ, തിരൂർ.